ഗുരുവായൂർ ക്ഷേത്രോത്സവം ഹരിതചട്ടം പാലിച്ച് നടത്തും. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിലാണ് തീരുമാനം. ഫെബ്രുവരി ഇരുപത്തിയൊന്ന് മുതൽ മാർച്ച് ഒന്ന് വരെയാണ് ആഘോഷങ്ങൾ.
ഒരു വിഷമവും നമുക്കന്ന് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിനൊക്കെ നേതൃത്വം നൽകുന്ന അന്നത്തെ ഭരണസമിതിയിലുണ്ടായിരുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഇതാ ഇവിടെ വന്നിട്ടുള്ള വ്യാപാരി വ്യവസായി സംഘടന പ്രതിനിധികളൊക്കെ പൂർണ്ണമായും സഹകരിച്ചുകൊണ്ടാണ് അത് നടപ്പിലാക്കിയത്. കുറച്ച് സമയമെടുത്തിട്ടാണ്, ഒരു രണ്ട് മൂന്ന് മാസം സമയം കൊടുത്തു. ഇപ്പോൾ നിലവിൽ കടകളിലുള്ള ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് ചേർന്നിട്ടുള്ള ക്യാരി ബാഗുകൾ പൂർണ്ണമായും ഒഴിവാക്കണം. അപ്പോൾ അവർക്ക് പഠിച്ചു വെച്ചിട്ടുള്ളത് എന്ത് ചെയ്യാൻ കഴിയും, അതിന് സമയം കൊടുക്കുക. അത് കഴിഞ്ഞാൽ പിന്നീട് അത് തുണിസഞ്ചിയാക്കി മാറ്റാം എന്ന ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്ന് മാസം കഴിഞ്ഞ് അത് കർക്കശമാക്കി പിന്നീട് ചെയ്യുന്നവർക്കെതിരെ നടപടി സ്വീകരിച്ച് പൊതുവിൽ ഗുരുവായൂർ പട്ടണത്തിൽ ക്യാരി ബാഗ് പ്ലാസ്റ്റിക്കുമായിട്ട് വരാൻ ആളുകൾ മടിക്കുന്നൊരു സാഹചര്യം ഉണ്ടാക്കിയെടുത്തതാണ്.
ക്ഷേത്ര പരിസരങ്ങളിലും പാർക്കിംഗ് ഇടങ്ങളിലും മാലിന്യം തരംതിരിച്ച് നിക്ഷേപിക്കുന്നതിനായി വലിയ കുട്ടകൾ സ്ഥാപിക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു. വിവിധ കോളേജുകളിലെ എൻ എസ് എസ് വോളണ്ടിയർമാരെ ഗ്രീൻ വോളണ്ടിയർമാരായി നിയോഗിക്കും. നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെയും ഒറ്റത്തവണ ഉപയോഗമുള്ള വസ്തുക്കളുടെയും വിൽപ്പനയും ഉപയോഗവും പൂർണ്ണമായും നിരോധിക്കും. ഗുരുവായൂരിലെത്തുന്ന തീർത്ഥാടകർ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ ഉൾപ്പെടെയുള്ള പുനരുപയോഗം സാധ്യമല്ലാത്ത സാധന സാമഗ്രികൾ ഉപയോഗിക്കാതിരിക്കുന്നതിന് വേണ്ട പ്രചാരണം നൽകുന്നതിനും യോഗം തീരുമാനിച്ചു. നഗരസഭാ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന യോഗത്തിൽ ദേവസ്വം ചെയർമാൻ വി കെ വിജയൻ, ആരോഗ്യ standing committee chairman A S Manoj, councillor K P Udayan, നഗരസഭാ സെക്രട്ടറി എച്ച് അഭിലാഷ് കുമാർ, ശുചിത്വ മിഷൻ ജില്ലാ programme officer Rajneesh Rajan, clean city manager K S Lakshmanan, Devaswom health supervisor Rajeev തുടങ്ങിയവർ പങ്കെടുത്തു.